വൈലോപ്പിള്ളിയുടെ ചങ്ങാലിപ്രാവ് എന്ന കവിതയാണ് ആ കവിത. അപ്പൊ നമുക്ക് ഇന്ന് ചങ്ങാലിപ്രാവ് എന്ന കവിത വായിക്കാം.
ഉം. ഉം. ആ.
ആ, ഇന്ന് നമ്മൾ രണ്ടുപേരും മഞ്ഞ കളറാണല്ലോ ഇട്ടേക്കുന്നേ.
ഒരു കാര്യം ചെയ്താലോ, മഞ്ഞക്കിളിയെ പറ്റിയിട്ട് വല്ല കവിത ഉണ്ടെന്നൊക്കെ നമുക്ക്.
ഓക്കെ.
ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിത ഉണ്ട്.
ഓക്കെ.
കുറച്ച് വലിയ കവിത ആണെങ്കിലും അതിൽ കുറച്ച് ഭാഗം നമുക്കൊന്ന് പാടി നോക്കാം.
ഓക്കെ.
ഉം? ഇതൊരു കുട്ടി, പാവപ്പെട്ട വീട്ടിലൊരു കുട്ടി മഞ്ഞക്കിളിയെ കാണുന്നതായിട്ടാണ്. അപ്പോൾ ആ കവി കുട്ടിയുടെ മനസ്സിലുണ്ടാകുന്ന ചില ചിന്തകൾ, അതാണ് ഈ കവിതയിൽ ജി ശങ്കരക്കുറുപ്പ് ആവിഷ്കരിച്ചിരിക്കുന്നത്.
കുട്ടിയുടെ അമ്മ ജനിച്ചപ്പോ തന്നെ മരിച്ചു പോയിരിക്കണു.
അമ്മ ജനിച്ചപ്പോൾ തന്നെ മരിച്ചു. അപ്പോൾ കുട്ടി എങ്ങനെ ഉണ്ടാവും?
ഈ കുട്ടി ജനിച്ചപ്പോ തന്നെ അമ്മ മരിച്ചു പോയിരിക്കണോ.
ആ, അങ്ങനെ
അപ്പോ മുത്തശ്ശി ഇങ്ങനെ പറയും, ആശുപത്രിയിലൊന്നും കൊണ്ടുപോവാൻ പറ്റിയില്ല, അതിനുള്ള പൈസ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പാടത്ത് വെച്ചാണ് നിന്നെ പ്രസവിച്ചത്, അങ്ങനെ തന്നെ അമ്മ മരിച്ചുപോയി. അപ്പൊ ഈ കുട്ടിയോട് മുത്തശ്ശി ഇങ്ങനെ സമാധാനിപ്പിക്കാൻ പറയും, മോനെ നീ വിഷമിക്കണ്ട, ദൂരെ ആകാശത്ത് ആരുണ്ട്, അമ്മയുണ്ടെന്ന് പറയും. പക്ഷെ ഈ കുട്ടിക്ക് ആകാശത്ത് നോക്കും നോക്കിയിട്ട് നോക്കിയിട്ട് അമ്മേനെ കാണാൻ പറ്റിയില്ല. അപ്പൊ ഈ മഞ്ഞക്കിളിനെ കാണുമ്പോ ഈ കുട്ടി ഇങ്ങനെ പറയാ, എനിക്ക് നിന്നെ പോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ പറന്ന് ആകാശത്ത് പോയി അമ്മേനെ കാണായിരുന്നല്ലോ എന്നൊക്കെ. അപ്പൊ അതുപോലത്തെ ആ കുട്ടീനെ കുറേ സങ്കടങ്ങളും വിശേഷങ്ങളൊക്കെ ആ മഞ്ഞക്കിളിയോട്, പറമ്പിൽ വന്നിരുന്ന ആ മഞ്ഞക്കിളിയോട് പറയുന്നതാണ് ജി ശങ്കരക്കുറുപ്പിന്റെ ഈ കവിത.
പറയുന്നു. നന്നു മഞ്ഞക്കിളി കൺകൂളിരുന്നു ഹ വന്നുവല്ലോ നീ പറന്നീ പറമ്പിലും നല്ല മഞ്ഞപ്പട്ടുടുപ്പിട്ടിരിക്കലും ഇല്ല നിനക്കഹംഭാവവും നാട്യവും.
നീ പറന്നീ പറമ്പിലും നല്ല മഞ്ഞപ്പട്ടുടുപ്പിട്ടിരിക്കലും നാട്യവും.
അപ്പോൾ ഈ മഞ്ഞക്കിളി ഈ കുട്ടിയുടെ പറമ്പിൽ വന്നിരുന്നപ്പോൾ കുട്ടി മഞ്ഞക്കിളിയോട് പറയാണ്, നന്നായിട്ടോ എൻ്റെ പറമ്പിൽ വന്നത്, നീ നല്ല മഞ്ഞ പട്ടുടുപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും നിനക്ക് ഒട്ടും അഹംഭാവമില്ല എന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, നമ്മളെപ്പോലെ അല്ലേ?
ഉം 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 ഉം. അതെ അതെ.
ആ, പോലെ തന്നെ.
അപ്പൊ തമാശ വിട്ടിട്ട് ഇന്നത്തെ കവിത എടുക്കാം. ഇന്നത്തെ കവിത ഏതാണെന്നറിയോ? അച്ഛൻ എനിക്ക് പണ്ട് പാടി തന്നിട്ടുള്ള ഒരു കവിതയാണ്. ഏതാ അറിയോ? ചെറുപുള്ളിച്ചിറകുള്ള ചങ്ങാലിപ്രാവേ നീ തലതല്ലിക്കരയുന്നതെന്തുകൊണ്ട്. ആ കവിത കവിത ആരുടെ കവിതയാ?
ആരെഴുതിയതാ?
വൈലോപ്പിള്ളി.
യെസ്, വൈലോപ്പിള്ളിയുടെ കവിതകൾക്കുള്ള അടിസ്ഥാന സ്വഭാവം ഈ കവിതയിലും പ്രതിഫലിക്കുന്നുണ്ട്. ഈ ചങ്ങാലിപ്രാവിൻ്റെ കഥ വാസ്തവത്തിൽ ഒരു നാടോടിക്കഥയാണ്. ഈ കവിത എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ അച്ചമ്മ, ഞാൻ വളരെ ചെറുതായിരിക്കുമ്പോൾ അച്ചമ്മയുടെ മടിയിൽ ഞാൻ കിടക്കുന്ന സമയത്ത് അച്ചമ്മ
ഉം. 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 ഉം.
ഒരു കഥ പറഞ്ഞു തരുമായിരുന്നു.
ഉം.
ഇതുപോലെ
ഉം.
തൻ്റെ മകളെ
ഉം.
ഒരു കുറച്ച് പയർ കൊടുത്തിട്ട് വറുത്ത് കൊടുക്കാൻ പറഞ്ഞതും ആ പയർ വറുത്ത് കഴിഞ്ഞപ്പോൾ പകുതിയായത് അത് മനസ്സിലാക്കാതെ അമ്മക്കിളി ആ കുഞ്ഞിനെ കുത്തിക്കൊല്ലുന്നതും, അങ്ങനെ അന്ന് മുതൽ ആ കിളി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കണമെന്ന് അച്ഛൻ എനിക്ക് പറഞ്ഞു തരും.
ഉം. ഉം. ഉം.
എങ്ങനെയാണെന്നറിയാമോ?
ഉം.
കുട്ടിക്കുറോ കുറോ കുറോ, കുട്ടിക്കുറോ കുറോ കുറോ. ആ പക്ഷി കരയുന്നത് ഏതാണ്ട് ആ ഈണത്തിലായിരുന്നു.
ഉം.
അത് അതിനെ നമ്മൾ വ്യാഖ്യാനിച്ചത് അത് അതിൻ്റെ കുഞ്ഞിനെ തേടി കുഞ്ഞിനെ കൊന്നതിലുള്ള വിഷമം കൊണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കുകയാണ് എന്നാണ്.
വിഷമത്തില് നിൽക്കുക.
ആ ഒരു നാടോടിക്കഥ ചെറുപ്പം മുതലേ തന്നെ അച്ഛൻ്റെ മനസ്സിൽ കേട്ടിട്ടുണ്ട്.
ഉം.
പിന്നീട് അച്ഛൻ ഏതോ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, ചെറിയ ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിൽ മറ്റും പഠിക്കുമ്പോൾ ഒരു ടീച്ചർ വന്നിട്ട് വൈലോപ്പിള്ളി എഴുതിയ ഈ ചങ്ങാലിപ്രാവിൻ്റെ എന്ന കവിത, ചങ്ങാലിപ്രാവ് എന്ന് പറഞ്ഞ കവിത പാടിത്തന്നു.
ഉം. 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 ഉം.
അങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് ചെറുപ്പം മുതലേ തന്നെ ഈ കവിത പാടി പാടിത്തന്നുകൊണ്ടിരുന്നത്. നാടോടിക്കഥ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കവിതയാണ് വൈലോപ്പിള്ളി ഇത് മാറ്റി മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ഇങ്ങനെയാണ് കവിത തുടങ്ങുന്നത്.
ചെറുപുള്ളി ചിറകുള്ള ചങ്ങാലിപ്രാവേ, തല തല്ലിക്കരയുന്നതെന്തുകൊണ്ടോ, നിന്റെ തല തല്ലിക്കരയുന്നതെന്തുകൊണ്ടോ,
ചെറുപുള്ളിച്ചിറകുള്ള ചങ്ങാലിപ്രാവി തല തല്ലിക്കരയുന്നതെന്തുകൊണ്ടോ, നിന്റെ തല തല്ലിക്കരയുന്നതെന്തുകൊണ്ടോ. പറയുന്നു ചങ്ങാലി ഞാനിന്നു നാഴി പയറൻ മകൾക്കു കൊടുത്തുപോയുപ്പിട്ടു തിരികെ വരുമ്പോൾ വറുത്തു വയ്ക്കാൻ.
ഇന്നു ചങ്ങാലി.
അപ്പോ ചെറുപുള്ളിച്ചിറകിനോട് കവി ചോദിക്കുന്നതാണ്, എന്താ ചോദിക്കുന്നത്?
ഉം. ചെറുപുള്ളി ചിറകുള്ള പ്രാവേ, നീ എന്തിനാണ് തല തല്ലി കരയുന്നത്?
ഉം. ഉം.
നീ എന്തിനാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്?
ഉം.
അപ്പോ കവിയോട് പ്രാവ് തിരിച്ചു പറയാണ്, ആ, ഞാൻ ആ, പോകുന്ന നേരത്ത് എൻ്റെ മകൾക്ക് കുറച്ച് പയർ വറക്കാൻ വേണ്ടി കൊടുത്തു, എന്ത് ഉപ്പിട്ട് വറക്കാൻ വേണ്ടി കൊടുത്തു. തിരിച്ചു വരുമ്പോഴത്തേക്കും അത് വറുത്ത് വെക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പോയി. പക്ഷെ തിരിച്ചു വന്നപ്പോൾ കണ്ടത് എന്താണെന്നാണ് ബാക്കി.
തിരികെ വരുന്നേരമെന്തു ചൊല്ലേണ്ടു, ഉരിയെ പയറുള്ളു ചട്ടിയിലൊട്ടാകെ ഉരിയേ പയർമണി കണ്ടതുള്ളൂ.
തിരിച്ചു വന്ന, അതായത് ഈ ചങ്ങാലിപ്രാവ് തിരിച്ചു വന്ന് നോക്കുമ്പോൾ ഉരിന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാഴീൻ്റെ പകുതി, ഞാൻ കൊടുത്ത പയറിൻ്റെ പകുതി മാത്രമേ ഈ വറുത്ത് വെച്ച ചട്ടിയിലുള്ളൂ.
പയറെന്തു ചെയ്തു നീ അറുകള്ളിപ്പെണ്ണെ, പകുതിയുമില്ലല്ലോ നീ കൊറിച്ചോ, നിന്റെ പല കൂട്ടുകാർക്കും നീ സൽക്കരിച്ചോ.
നീ കുറിച്ചോ നിന്റെ പല കൂട്ടുകാർക്കും നീ സൽക്കരിച്ചോ. പകുതി പയർ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു, നീ എൻ മകളോട് ദേഷ്യത്തോടെ ചോദിച്ചു, നീ ഞാൻ തന്നിട്ട് പോയ നാഴി പയർ എന്ത് ചെയ്തു? ഇപ്പൊ ഇതിനകത്ത് പകുതി, അതിന്റെ പകുതി പയറല്ലേ കാണുന്നുള്ളൂ, നീ തന്നെ ഒറ്റയ്ക്ക് തിന്നോ? കുറിച്ചോന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിളികളൊക്കെ തിന്നോന്ന് പറയുന്ന പോലെ ഒറ്റയ്ക്ക് കുറച്ച് തിന്നോ, അതോ നീ നിന്റെ ഏതെങ്കിലും കൂട്ടുകാരെ വിളിച്ച് സൽക്കരിച്ചോ ആ പയറ് വെച്ചിട്ട് എന്ന് ഞാൻ ദേഷ്യത്തോടെ ചോദിച്ചു.
പറയുന്നീലവളൊന്നും വറവു തീർന്നപ്പോൾ പയറിത്ര മാത്രമേ കണ്ടതുള്ളൂ, കള്ളം പറയുന്നതല്ല ഞാൻ തെല്ലുമമ്മേ.
അപ്പോ എൻ്റെ മകൾ എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ കള്ളം പറയുന്നതല്ല, ഒട്ടും ഞാൻ കള്ളം പറയുന്നതല്ല, സത്യമായിട്ടും പയറ് വറുത്ത് വെച്ചപ്പോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ബാക്കി.
പൊളിയാണിതെല്ലാം ഞാൻ പൊട്ടിയെന്നോർത്തു, കലികൊണ്ടു കൊത്തി ഞാൻ നെഞ്ചിൻ നീളെ എൻ്റെ കലി കൊണ്ടു കൊന്നു ഞാൻ പൊന്നുമോളെ, കലി കൊണ്ടു കൊന്നു ഞാൻ പൊന്നുമോളെ.
അപ്പൊ അപ്പോ അയ്യോ എനിക്ക് വിഷമം വരുന്ന. അപ്പോ ഇത് ദേഷ്യം വന്നു, എൻ്റെ മകൾ എന്നോട് കള്ളം പറയാണെന്ന് എനിക്ക് തോന്നിയത്. കാരണം പയറ് പകുതിയല്ലേ ഉള്ളൂ. എനിക്ക് ആ ദേഷ്യത്തിൽ ആ സമയത്ത് വന്ന കലിപ്പിൽ എന്ത് ചെയ്തു, ഞാൻ എൻ്റെ കൊച്ചു മോളുടെ നെഞ്ചത്ത് കൊത്തി കൊത്തി കൊന്നു.
പക തീർന്നു താനേ വറുത്തു ഞാൻ നാഴി, പയറുപ്പൂ ചേർത്തു വറുത്തപ്പോഴോ മണിപ്പയറുരി മാത്രമേ കണ്ടതുള്ളൂ. പക തീ
തീർന്നതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഒരു നാഴി പയറെടുത്ത് വറക്കാൻ വെച്ചു ഉപ്പിട്ടിട്ട്. അപ്പോഴാ മനസ്സിലായേ, ഈ നാഴി പയറ് ഉപ്പിട്ട് വറുത്ത് വെക്കുമ്പോൾ അത് അതിൻ്റെ പകുതിയാവും, കുറച്ചായിട്ട് കുറയും.
പഴിചാരിക്കൊത്തി ഞാൻ കൊന്നുപോയല്ലോ, പയർ വറുക്കുമ്പോൾ കുറഞ്ഞു പോമെന്നുള്ള പരമാർത്ഥമറിയാതൻ പൊന്നുമോളെ.
അപ്പോൾ ഞാൻ എന്താ ചെയ്തേ, പയറ് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതതിൻ്റെ പകുതിയാവും എന്നുള്ള പരമാർത്ഥം എനിക്ക് അറിയാത്തത് കൊണ്ട് തെറ്റ് ചെയ്യാത്ത എൻ്റെ പൊന്നു മോളെ ഞാൻ കൊത്തി കൊന്നു എന്ന് ആ ചങ്ങാലിപ്രാവ് പറയാണ് വേദനയോടെ.
ഉരിമണിപ്പയറിന്നു കുഞ്ഞിനെ കൊന്നേ ഉലകത്തിലെന്തിനു ഞാനിരിപ്പൂ മേലിലുലകത്തിലെന്തിനു ഞാനിരിപ്പൂ.
ഉരി മണിപ്പയർ, അതായത് ഒരു ഇച്ചിരിക്കോളം പയറിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മകളെ കൊന്നു. ആ വേദനയിലും ആ വിഷമത്തിലുമാണ് ചങ്ങാലിപ്രാവ് തല തല്ലി കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ കവിതയിൽ പറയുന്നത്. സ
എങ്ങനെ എങ്ങനെയാ കരയുന്നേ?
തല തല്ലി കരയുന്നത്.
എങ്ങനെയാ കരയുന്നേ? കുട്ടി കുറു കുറു കുറു. എങ്ങനെ കരയുന്നേ? എങ്ങനെ കരയ?
അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കവിത കേട്ട അവസാനം വിഷമം വരും അല്ലേ? പാവം.
അപ്പോൾ പലപ്പോഴും നമ്മൾ നമ്മുടെ കുട്ടികളെ ശിക്ഷിക്കാറുണ്ട്. വൈലോപ്പിള്ളിയുടെ പ്രസിദ്ധമായ മറ്റൊരു കവിതയുണ്ടല്ലോ, മാമ്പഴം. അതിലും ഏതാണ്?
അങ്കണത്തെ മാവിൽ നിന്നാദ്യത്തെ പഴം വീഴി അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ.
ആ അപ്പം ആ കവിതയിലും വൈലോപ്പിള്ളി ഒരമ്മയ്ക്ക് പെട്ടെന്ന് തോന്നുന്ന കോപത്തിൽ ഒരു മകനെ ശാസിക്കുന്നതും അതിൻ്റെ ശാസനയിൽ പിണങ്ങി ആ മകൻ ഈ ഭൂലോകം വിട്ടു പോകുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് എഴുതിയൊരു കവിതയാണ് മാമ്പഴം.
നാല്.
അതേപോലെ തന്നെ ഈ കവിതയിലും വൈലോപ്പിള്ളി ആ നമ്മൾ പെട്ടെന്ന് എടുക്കുന്ന ചില തെറ്റായ തീരുമാനം കൊണ്ട് എത്ര വലിയ നഷ്ടമാണ് നമുക്കുണ്ടാകുന്നതെന്ന് ബോധ്യപ്പെടുത്തുകയാണ് വൈലോപ്പിള്ളി കവിതയിലൂടെ ചെയ്തിരുന്നത്. ഈ കവിത ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നില്ലേ?
ശരിയാ. ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ കവിത ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ നല്ല നല്ല കവിതകളും കഥകളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. മറ്റാരെങ്കിലും ഈ കവിത കേൾക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കണം. ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ലൈക്ക് ഈ കവിതയ്ക്ക് തരണം. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ.
Bye bye.